പാലക്കാട് ചിറ്റൂരിൽ C P M മുൻ ബ്രാഞ്ച് സെക്രട്ടറിയുടെ ഉടമസ്ഥതയിലുള്ള ഷാപ്പിൽ കള്ളിൽ ചുമമരുന്നിന്റെ സാന്നിധ്യം. എക്സൈസ് ചിറ്റൂർ റേഞ്ചിലെ കുറ്റിപ്പള്ളം, വണ്ണമാട ഷാപ്പുകളിൽ നിന്ന് ശേഖരിച്ച കള്ളിലാണ് ചുമമരുന്നിന്റെ സാന്നിധ്യം കണ്ടെത്തിയത്. എന്തിനാണ് ചുമമരുന്ന് ചേർത്തതെന്ന് പരിശോധിക്കാൻ നിലവിൽ പരിശോധനകളിൽ കൂടിയും ആ ഒരു സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. ഷാപ്പിന്റെ ലൈസൻസ് റദ്ദാക്കാൻ ഉത്തരവിട്ടു.
കഴിഞ്ഞ സെപ്റ്റംബറിലാണ് എക്സൈസ് ചിറ്റൂർ റേഞ്ചിലെ കുറ്റിപ്പള്ളം, വണ്ണാമട ഷാപ്പുകളിൽ നിന്ന് ശേഖരിച്ച കള്ള് കാക്കനാട് ലാബിലേക്ക് പരിശോധനയ്ക്ക് അയച്ചത്. ഈ പരിശോധനാ ഫലത്തിലാണ് കള്ളിൽ ചുമയ്ക്കുള്ള മരുന്നിന്റെ സാന്നിധ്യം കണ്ടെത്തിയിരിക്കുന്നത്. ചുമമരുന്നിൽ ഉൾപ്പെടുത്തുന്ന ബനാഡ്രിൽ എന്ന രാസപദാർത്ഥമാണ് കള്ളിൽ നിന്നും കണ്ടെത്തിയത്. സി പി എം മുൻ ബ്രാഞ്ച് സെക്രട്ടറി ശിവരാജനാണ് രണ്ട് ഷാപ്പുകളുടെയും ലൈസൻസി. മാത്രമല്ല, C P M Kumarannur branch secretary രംഗനാഥനാണ് ഷാപ്പുകളുടെ നടത്തിപ്പുകാരൻ എന്നും വിഷയത്തിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നും കോൺഗ്രസ് നേതാവ് സുമേഷ് അച്യുതൻ ആവശ്യപ്പെട്ടു.
തത്തമംഗലം ലോക്കൽ കമ്മിറ്റിയുടെ കീഴിലുള്ള ആറാം പാടം ബ്രാഞ്ച് സെക്രട്ടറി ഏഹ്, ശിവരാജനാണ് ഈ കള്ള് ഷാപ്പിൻ്റെ ലൈസൻസി. ആ ഷാപ്പിൻ്റെ ഈ ഷാപ്പുകളുടെ കൂടെ ആ ഷാപ്പ് ആ ഗ്രൂപ്പിൽ ഏഴ് ഷാപ്പാണുള്ളത്. ഗോപാലപുരം എന്ന അതിർത്തി പ്രദേശത്തെ ഷാപ്പ് ഉൾപ്പെടെയുള്ള ഏഴ് ഷോപ്പുകളാണ് ഈ ആ, ഗ്രൂപ്പിനകത്തുള്ളത്. ഇപ്പം ഇതിൽ കഫ് സിറപ്പിൻ്റെ അംശം കണ്ടെത്തിയിട്ടുണ്ട്. ഡൈസിഫാം എന്ന ഒരു രാസപദാർത്ഥവും കണ്ടെത്തിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ട് ഇതുപോലുള്ളൊരു കണ്ടെത്തലുണ്ടായാൽ ആ ഷാപ്പുകൾ ഉടനടി ആ, അടയ്ക്കണമെന്നാണ്. പക്ഷേ ഇപ്പോഴും കമ്മീഷണറുടെ നിർദ്ദേശം കിട്ടാത്തത് കൊണ്ട് ആ ഷാപ്പുകൾ അടച്ചിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതെല്ലാം ഈ അന്വേഷണത്തിൻ്റെ പരിധിയിൽ കൊണ്ടുവരണം. ആ, ചിറ്റൂരിലെ മൊത്തമുള്ള സ്പിരിറ്റ് വ്യാജമദ്യ നിർമ്മാണം ആ, എല്ലാം ഒരു ജുഡീഷ്യൽ അന്വേഷണവും കൂടെ നടത്തണം.
സംഭവത്തിൽ ലൈസൻസിക്കും രണ്ട് വിതരണക്കാർക്കുമെതിരെ എക്സൈസ് കേസെടുത്തിട്ടുണ്ട്. എന്നാൽ ഷാപ്പുകൾ ഇതുവരെ അടച്ചുപൂട്ടിയിട്ടില്ല. ജനം, പാലക്കാട്.